ഡൽഹിയിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ആഘോഷമാക്കുകയാണ് idukki. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ B J P N D A പ്രവർത്തകർ ഇപ്പോഴും ആഘോഷ പരിപാടികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ബി ജെ പിയുടെയും എൻ ഡി എ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനങ്ങളും മധുര വിതരണവും ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകൾ അടക്കമുള്ളവർ ഉച്ചയോടെ തന്നെ നൃത്ത ചുവടുകളുമായി തെരുവിലേക്ക് ആഹ്ലാദ പ്രകടനത്തിന് ഇറങ്ങിയിരുന്നു. ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെയാണ് ആവേശങ്ങൾ നടക്കുന്നത്. ഫലമറിഞ്ഞ ശേഷം തൃശൂരിൽ ഉയർന്ന അതേ ആവേശമാണ് സത്യപ്രതിജ്ഞാ മുഹൂർത്തത്തിലും കാണാനാകുന്നത്. idukki ജില്ലയിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ദൃശ്യങ്ങളിലേക്ക്.
One, two, Bharatiya Janata Party.